ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക്ക്, ഈ ബന്ധത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും അവർ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വരാനുള്ളത് നിങ്ങളിലേക്ക് തന്നെ വരുമോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി. അപ്പം ആ വ്യക്തി ഒരുപാട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരുപാട് പ്രണയത്തോടെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ പല തടസ്സങ്ങളും ഉണ്ടെന്നാണ് കാണുന്നത്. അവരുടെ മുന്നിൽ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ഏതോ ഒരു സാഹചര്യം അവരെ തടഞ്ഞു നിർത്തുന്നത്. വൃശ്ചികം രാശിയുള്ള ആളുകളാണ്, സ്കോർപ്പിയോ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഈ പറയുന്നത്. ഇനി വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എനർജീസ് എന്ന് പറഞ്ഞാൽ Leo, Pisces, Capricorn, Aries, Libra, Chingam, Meenam, Makaram, Medam, Thulam. അപ്പോൾ ഇവിടെ സ്പ്രെഡ് ചെയ്തതിൽ കാണുന്നത് അവർക്ക് പല കഴിവുകളുള്ള വ്യക്തി, പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴുള്ള അവരുടെ സാഹചര്യം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ആംഗ്രി സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാരണം അവരുടെ ഇടയിലേക്ക് ഏതോ നിങ്ങളെ കൂടാതെ മറ്റൊരു പ്രശ്നം അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രശ്നം കാരണം അവർക്ക് എന്താ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിവുണ്ട്. എങ്ങനെ ഏതാണ് തെറ്റ് ശരി എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നത് ഈ നിങ്ങളെ കൂടാതെ മറ്റൊരു സാഹചര്യം അവരിൽ വന്നു പെട്ടതായിട്ടാണ് കാണുന്നത്. അവർ എല്ലാ കഴിവും പവറും ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരുടെ ചുറ്റിലും അവരെ ചുറ്റിപ്പറ്റി പല നെഗറ്റീവായ സാഹചര്യങ്ങൾ, ചിലപ്പോൾ അത് സാമ്പത്തികമായിരിക്കാം. സാമ്പത്തികം നല്ല ഉള്ള വ്യക്തികളായിരുന്നു മുമ്പായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഒരു ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. ഫാമിലിയിൽ മൊത്തം പ്രശ്നങ്ങളാണ് ആയിരിക്കും. അതുകൊണ്ട് അവർ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. പക്ഷേ ആ സ്നേഹം അവർ നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനെതിരായി നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് കിട്ടേണ്ട ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുക. ചില വ്യക്തികളൊക്കെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കൊക്കെ തുറക്കുന്നതായിട്ടാണ് കാണാം. ബ്ലോക്കാക്കി വെച്ച വ്യക്തികൾ ബ്ലോക്കൊക്കെ തുറക്കുന്നതിൽ സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ ഏതോ ഒരു ആദർശ ശക്തി അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മുന്നോട്ടേക്കുള്ള ജീവിത സാഹചര്യം അത് ചിലപ്പോൾ ജോലി സംബന്ധമാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മുഖേന, ഫാമിലി മുഖേന, ഫ്രണ്ട്സ് മുഖേന, അങ്ങനെ ഏതോ ഒരു സാഹചര്യം അവർക്ക് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോയാലാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുക, അതിന് ഒരു സാധ്യത അവർ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ആംഗ്ര സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ അവരൊരു എംപ്രസ് ആയിട്ടാണ് കാണുന്നത്. പല കഴിവുള്ള വ്യക്തിയെ നിങ്ങളിൽ അവർ അട്രാക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ വിട്ട് പിരിയാൻ സ്നേഹമില്ല. നിങ്ങളോട് ഒരുപാട് സ്നേഹമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പം ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ബ്ലോക്ക് തുറക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും അവർ ഇതിൽ നിന്നെല്ലാം മാറി ഒരു ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ ഈ ഇപ്പോൾ ഉള്ള ഈ പ്രശ്നങ്ങൾ അവർക്ക് എന്ത് വിധിയാണോ അവർക്ക് വരാനുള്ളത് അത് വരണം. അതാണ് അവരെ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പല പല കാര്യങ്ങൾ ഒരു ചിലപ്പം ഇത് കുറച്ച് ഉയർന്ന ജോലിയോ അല്ലെങ്കിൽ എല്ലാവരും അംഗീകരിക്കുന്ന വ്യക്തികളോ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തികളോ അല്ലെങ്കിൽ വീട്ടിൽ മുതിർന്ന ആളോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം. ഇതുവരെ മറ്റുള്ളവർ പറയുന്ന ഇവർ ഈ വ്യക്തി കേട്ട് നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുക ആ രീതിയിലൊക്കെ എത്തിക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവരെ അവർ ഒരു ഹാങ്ഡ് സിറ്റുവേഷനിലായിരുന്നെങ്കിലും കൂടിയിട്ട് എന്തൊക്കെ ഫാമിലി ഇഷ്യൂസോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ ചിലപ്പോൾ ഇതൊരു ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളാകാനും സാധ്യതയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അവർ ഒരു ജസ്റ്റിസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സെവൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. രണ്ട് സെവൻ ഓ വാൺസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് സെവൻ ഓ വാൺസ് ആണ് വന്നത്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബ്ലോക്കൊക്കെ തുറന്ന് വെക്കുന്നത്. ബ്ലോക്ക് തുറന്ന് രണ്ട് സെവൻ ഓ വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതൊരു ദൈവാനുഗ്രഹമുള്ള ഒരു സമയം കൂടിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലോക്കൊക്കെ തുറന്ന് വെക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിന് വേണ്ടത് ചെയ്യുന്നൊരു സമയമാണ്. ഒരു പല കാര്യങ്ങളെ ചിന്തിപ്പിക്കാൻ ഇവരെ സഹായിക്കുന്നു. ഈ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനുള്ള ഓരോ അവസരത്തെ അവർ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുന്നു എന്നാണ് ഇവിടെ ഫസ്റ്റ് കാർഡിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിക്ക് ത്രീ ഓഫ് കപ്പാണ് വരുന്നത്. അപ്പോൾ എന്ത് തന്നെ അവരുടെ ജീവിതത്തിൽ ചുറ്റിപ്പറ്റി പ്രശ്നമുണ്ടെങ്കിലും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. അവർ സന്തോഷം ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നം ചുറ്റിലുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. അവർ നിങ്ങളുമായിട്ടൊരു സന്തോഷമുള്ളൊരു സെലിബ്രേഷന് വേണ്ടി അവർ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ആര് തോൽപ്പിച്ചാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം പിരിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളാണ്. എല്ലാ നെഗറ്റീവ് എനർജിയും എല്ലാ സാഹചര്യത്തിലും ഇപ്പോൾ പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിലും ഇതിൽ നിന്ന് മാറി ഒരു തീർച്ചയായിട്ടും ഒരു സന്തോഷം വരും ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടാനും ഒരു സെലിബ്രേഷനൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി. അപ്പോൾ ഈ വ്യക്തി ഏതോ ഒരു സാഹചര്യം അവരെ ചുറ്റിപ്പറ്റി ഏതോ ഒരു സാഹചര്യം അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ആ സാഹചര്യത്തിൻ്റെ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ പോയതാണ് ഇത്രയും നാൾ. ഇവർക്ക് ഇവരുടെ മനസ്സിൽ ഒരു കാര്യം രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ പോയത് കൊണ്ടാണ് അവർക്ക് നിങ്ങളിൽ നിന്ന് അകലേണ്ടി വന്നത്. അത് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ബ്ലോക്കൊക്കെ തുറന്ന് വെക്കുന്നത്. അപ്പോൾ ഇവർക്ക് സ്വയം ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ്, ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് എംപ്രസിൻ്റെ എനർജി സെവൻ ഓഫ് കപ്പാണ്. അപ്പോൾ ഇതുവരെ അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ നിങ്ങളെ തന്നെ വെയിറ്റ് ചെയ്ത് പല കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ടെങ്കിലും അവർ ചൂസ് ചെയ്യുന്നത് നിങ്ങളെയാണ്. അവർ ഒന്നിലേക്ക് മാത്രമാണ്. പല സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും അവരിപ്പോൾ നിങ്ങളെ മാത്രം ചൂസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സ്നേഹം അവർ അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് അത്രയും വിലമതിക്കപ്പെടാൻ അത്രയും അട്രാക്റ്റീവായ വ്യക്തിയാണ് അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം അത് പറയാൻ പറ്റാത്ത തരത്തിൽ ആഴത്തിലുള്ളതാണെന്ന് അവർ മനസ്സിലാകുന്നുണ്ട്. ഇത്രയും നാൾ അവർക്ക് അതിനെക്കുറിച്ചൊരു ചിന്ത ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് അകന്ന് പോയത്. ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധം എത്ര ആഴത്തിലുള്ളതായി, നിങ്ങളുടെ മൂല്യം എന്താണ്, അവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങളുടെ വില എന്താണെന്നും ഒക്കെ അവർക്കിപ്പം മനസ്സിലാവുന്നൊരു സമയം കൂടി. ചിലപ്പം നിങ്ങൾ ഇപ്പോൾ സ്വയം അധ്വാനിച്ച് ജോലി ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും സാമ്പത്തിക ഒക്കെ നിങ്ങളിൽ വന്ന് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയായി ഈ വ്യക്തിയെയാണല്ലോ ഞാൻ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇപ്പം സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായ പല സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ തന്നെ തീരുമാനിച്ചപ്പോൾ ആദ്യം ഈ സിറ്റുവേഷനിൽ പെട്ട് അവിടെ സ്റ്റക്കായി നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുന്നതായിട്ടാണ് പല ഓപ്പർച്യൂണിറ്റീസും മുന്നിൽ വന്ന് തെളിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ലൈഫ് അത് അവിടേക്ക് ഈ ഒരു ജീവിതത്തിലേക്ക് എത്തണം, ഒരു എംപ്രസിൻ്റെ എനർജി, എംപററിൻ്റെ എനർജി, ആ എനർജിയിലേക്ക് എത്തണം. അപ്പോൾ ഇതുവരെ ഉണ്ടായ പല നെഗറ്റീവായ സാഹചര്യങ്ങളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മാറി ഈ ഒരു എനർജിയിലേക്ക് എത്തണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടാണ് ഇവർ ഇപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കണം. അപ്പോൾ ഈ ചുറ്റുപാടുള്ള സിറ്റുവേഷനിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് മുന്നോട്ട് അവർ ഈ നെഗറ്റീവായ സാഹചര്യത്തിൽ മുന്നോട്ട് പോയ ഒരുപാട് ഉയർച്ചയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഈ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണോ പെട്ട് നിൽക്കുന്നത് അതിൽ നിന്ന് മാറിപ്പോരണം. അപ്പോൾ ചിലപ്പോൾ ഏത് ഫാമിലി ഇഷ്യൂസ് ആകാൻ സാധ്യത, ചിലപ്പോൾ വീട്ടുകാർ സമ്മതിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടന്നെങ്കിലേ മുന്നോട്ടുള്ള ജീവിതം, അത് ചിലപ്പോൾ ജോലിയാകാൻ സാധ്യതയുണ്ട്, ഒരു സാമ്പത്തിക അഭിവൃദ്ധി വന്നതിന് ഒരു പവറിലേക്ക് പോകുന്നത്. അപ്പോൾ അത്രയൊരു ഉയർന്ന പവർ ഇനി വരാനായിരിക്കും. ഇതുവരെ നെഗറ്റീവായ സാഹചര്യമാണ് ഉണ്ടായതെങ്കിൽ ഇതിൽ നിന്ന് മാറി ഒരു ഉയർന്ന പവറിലേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കുക. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അതാണ് ഇപ്പോൾ അവർ ചിന്തിച്ചു കൊണ്ട് എങ്ങനെ രക്ഷപ്പെടും ആ ഒരു ചിന്തയാണ് അവർക്കുള്ളത്. എന്തൊക്കെ തന്നെയായാലും അവർക്ക് ജസ്റ്റിസ് കിട്ടണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിന്ന് മാറി ഈ ഒരു പദവിയിലെത്താൻ അവർക്ക് ജസ്റ്റിസ് കിട്ടണം. ഹാങ്ഡ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് ഇപ്പോൾ, അതിൽ നിന്ന് ജസ്റ്റിസ് കിട്ടണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് തീർച്ചയായും അവർക്ക് കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ വിധിയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങൾ മുന്നിൽ സ്റ്റക്ക് സിറ്റുവേഷനോ നെഗറ്റീവായ സാഹചര്യങ്ങളോ ആരും മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെയോ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലോ ജീവിതം ഒരു സന്തോഷപ്രദമായി പോകുന്ന സ്നേഹം, പരസ്പരമുള്ള സ്നേഹം ഇഷ്ടപ്പെടാതെ അതിന് ഒരു വിലങ്ങായി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി അതുകൊണ്ടൊക്കെയാണ് ഈ ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു ജസ്റ്റിസ് വേണമെന്നാണ് ആഗ്രഹം. ഇതിന് ക്ലാരിഫൈ ചെയ്താണ് ജസ്റ്റിസ് തീർച്ചയായും കിട്ടും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളിലേക്ക് വരുന്ന വിധിയെ മറ്റാർക്കും തടയാൻ സാധിക്കില്ല. നിങ്ങൾ എന്താണ് അവർ കൂടുതൽ അത് തിരിച്ച് നിങ്ങൾക്ക് തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ജസ്റ്റിസിനാണ് അവർ കാത്തു നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഒരു സെലിബ്രേഷൻ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ ഇതുവരെ പല നെഗറ്റീവായ സാഹചര്യം, ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ ഓടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാനാണ് പോകുന്നത്. നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ അവർ വെയിറ്റ് ചെയ്തു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു ജസ്റ്റിസ് കിട്ടണം, നിങ്ങൾ കൊടുത്ത സ്നേഹം തിരിച്ച് കിട്ടണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പല ഓർമ്മകളും അവരിലേക്ക് വരുന്നത്. അവർ നിങ്ങളെ ഓർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ തന്നെ ഓർത്തിരിക്കുന്നു. നിങ്ങൾക്ക് കൊടുത്ത സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു തരണം എന്നാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് ഇൻഡ്യൂഷനൊക്കെ ഇപ്പം വർദ്ധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണും. അപ്പോൾ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ സൈക്കിക് അറ്റാക്ക്, അങ്ങനെ ഒരിക്കലും ഉയർച്ച ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. അപ്പോൾ അവർക്ക് ഈ വ്യക്തിക്ക് പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനുള്ള കഴിവുള്ളത് അങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുക. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു കഴിവ് ഉള്ളതായിട്ടാണ് കാണുന്നത്. എല്ലാം മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവുണ്ട്. അത് ഒരു ദൈവാനുഗ്രഹം കൂടിയുള്ള വ്യക്തിയായിട്ടാണ് കാണുക. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്കുള്ള ജീവിതത്തെ അവർ കാണുന്നുണ്ട്. അവർ സന്തോഷപ്രദമായ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. എന്താണോ കൊടുത്ത് അവരിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നത് അത് തിരിച്ചു തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിങ്ങളെ ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്തിരിക്കുന്നതായിട്ടും അതിന് ഒരു വിധി, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു വിധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. ഇപ്പോൾ 2-3 ഒറാക്കിൾ കാർഡ് കൂടി എടുത്ത് നോക്കാം. സെൽഫ് സാബറ്റേജ്, അപ്പം procrastination, negative self talk and fear of failure undermine your success. സ്വയം മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ. അപ്പം ബന്ധങ്ങളിൽ നിന്ന് സ്വയം പിന്നോട്ട് വലിയുക. അപ്പോൾ സ്വന്തം വളർച്ചയെയും സന്തോഷത്തെയും തടസ്സപ്പെടുന്ന പ്രവർത്തികളോ ചിന്തകളോ ആണ് സെൽഫ് സാബറ്റേജ്. ഇത് തിരിച്ചറിയുക, അതിനെ മറികടക്കാൻ ശ്രമിക്കുക. Shadow blossom, you need both sunlight and darkness to bloom fully. അപ്പം ഒരു പൂക്കളായാലും എന്തായാലും മുഴുവനായിട്ട് വിടരണമെങ്കിൽ, പൂക്കണമെങ്കിൽ സൂര്യപ്രകാശവും ഇരുട്ടും ആവശ്യമാണ്. അപ്പം അത് മനസ്സിലാക്കി ഇപ്പം ജീവിതത്തിൽ പല നെഗറ്റീവായ സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ അത് പല പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ അതിന് അതിന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് ചെയ്യുക. അതിനുള്ള ഒരു എന്തിനും പ്രതിരോധിക്കാനുള്ള കഴിവ്, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള കഴിവ്, അത് പുഷ്ടിപ്പെടുത്താനുള്ള കഴിവ്, എന്ത് കാര്യമാണെങ്കിലും അത് പരിപോഷിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടാക്കാനാണ്, അത് വികസിപ്പിച്ചെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ making the peace in the midst of adversity lies the path to self discovery. അപ്പോൾ ഒരു സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുക. പ്രതികൂല സാഹചര്യങ്ങളുടെ, എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായാലും അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോവുക, മുന്നോട്ടുള്ള ജീവിതത്തെ കാണുക. അപ്പോൾ ഈ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിലാണ് സ്വയം കണ്ടെത്തലേക്കുള്ള ഒരു പാത ഉണ്ടാക്കാൻ സാധിക്കുക. ജീവിതത്തിൽ പല അപകട സാധ്യതകളും ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മറികടന്ന് മുന്നോട്ടേക്കുള്ള ഈ അഗാധതയിൽ നിന്ന് മാറി യാഥാർത്ഥ്യത്തിലേക്ക് ഒരു തിരിച്ചറിവുണ്ടാക്കി മുന്നോട്ടേക്ക് ജീവിത സാഹചര്യം മനസ്സിലാക്കി, എന്തൊക്കെ തെറ്റും ശരിയുണ്ടതൊക്കെ മനസ്സിലാക്കി അതിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. സ്വയം കണ്ടെത്തുക ജീവിതത്തിലേക്കുള്ള വഴി. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയും വരുന്നവരെ കാത്തിരിക്കുക. ബൈ.